Empuran cyber ആക്രമണത്തിൽ അടിയന്തര അന്വേഷണത്തിന് നിർദ്ദേശം. പരാതിയിൽ ഉടൻ നടപടിയുണ്ടാകുമെന്ന് ഡി ജി പിയുടെ മറുപടി. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടത്തിയ സൈബർ ആക്രമണങ്ങൾക്ക് രേഖകൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്.
ആസൂത്രിതമായ ആക്രമണമാണ് ആ, എമ്പുരാൻ സിനിമയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ജനത കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി ആ, അത്തരം ആ, സോഷ്യൽ മീഡിയയിലെ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ ഈ സംഘപരിവാർ അനുകൂലികളും സംഘപരിവാർ പ്രവർത്തകരുമാണ് ഇത്തരം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു ഹിന്ദു മുസ്ലിം ആ, സ്പർദ്ധ വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വളരെ ആസൂത്രിതമായി ഇത്തരം പ്രചരണം സോഷ്യൽ മീഡിയയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനന്നേരം ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ആ, പ്രൊഫൈലിലൂടെ ഞാൻ നേരിട്ട് കണ്ട അഞ്ചോ ആറോ പ്രൊഫൈലുകളുടെ ആ, ഡീറ്റെയിൽസ് ആ, വെച്ചുകൊണ്ടാണ് ഞാൻ ഡി ജി പിക്ക് അവർക്കെതിരെ നൂറ്റി തൊണ്ണൂ ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ് വകുപ്പ് നൂറ്റി തൊണ്ണൂറ്റി ആറ് പ്രകാരം കേസെടുക്കണം, തുടർ നടപടികൾ സ്വീകരിക്കണം. കൂടാതെ കേരളത്തിലെ മുഴുവൻ ജില്ലാ പോലീസ് മേധാവികൾക്കും ഇത്തരം പ്രൊഫൈ പ്രചരണം പ്രചരണം നടത്തുന്ന പ്രൊഫൈലുകൾ കണ്ടെത്തി അവർക്കെതിരെ ആ, കേസെടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പോലീ കേരള പോലീസ് ചീഫിന് ആ, പരാതി നൽകിയത്.
വിവരങ്ങളുമായി സ്വാതി ചേരുകയാണ്. സ്വാതി, അഭിഭാഷകൻ സൂചിപ്പിച്ചതുപോലെ പരാതി നൽകിയിരിക്കുന്നതിനുള്ള നടപടികളാണ് എടുക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ വളഞ്ഞിട്ടുള്ള ആക്രമണങ്ങൾ, അതായത് പരിധികൾ ലംഘിച്ച്, ജനാധിപത്യ മര്യാദകൾ ലംഘിച്ച്, വ്യക്തി സ്വാതന്ത്ര്യം ലംഘിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അത് മോഹൻലാൽ എന്ന മഹാനടനെതിരെ അടക്കം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ നടപടിയിലേക്ക് പോകുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, ഈ എമ്പുരാൻ സിനിമയ്ക്കെതിരായിട്ടുള്ള വലിയ വിദ്വേഷ പരാമർശങ്ങൾ, വിദ്വേഷ പ്രചരണങ്ങളാണ് സംഘപരിവാർ ബി ജെ പി ഹാൻഡിലുകളിൽ നിന്നും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാനെതിരെ വലിയ വിമർശനങ്ങൾ ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതും ഈ സിനിമയിലടക്കം പറഞ്ഞിട്ടുള്ള ഗുജറാത്ത് കലാപം സംബന്ധിച്ച വിഷയങ്ങളൊക്കെ തന്നെയുമാണ് ഈ ബി ജെ പിക്കാരെയും അല്ലെങ്കിൽ സംഘപരിവാറുകാരെയും പ്രകോപിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ വ്യക്തമാണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട മോഹൻലാൽ അടക്കമുള്ള സിനിമാ താരങ്ങൾക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ പരാതി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയായിട്ടുള്ള സുഭാഷ് തീക്കാട് രംഗത്ത് വന്നിട്ടുള്ളത്. പരാതി ഡി ജി പിക്ക് ഇമെയിൽ വഴി കൈമാറിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ കേരളത്തിലടക്കം മതവിദ്വേഷങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ള ഐക്യം ഇല്ലാതാക്കാനുള്ള ശ്രമത്തെ പൂർണ്ണമായും എതിർക്കുക തന്നെ വേണം. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർക്കെതിരെ, ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്ന ഹാൻഡിലുകൾക്കെതിരെ, ബി ജെ പി അനുകൂലികൾക്കെതിരെ കൃത്യമായൊരു നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മളോടൊപ്പം പ്രതികരിച്ചിട്ടുള്ളത്. മാത്രമല്ല, അത് ആ പ്രചരണങ്ങളുടെയൊക്കെ തെളിവ് എന്ന നിലയിൽ കാവിപ്പട നായിക, അതോടൊപ്പം സുദർശനം എന്നീ എഫ് ബി പേജുകളുടെ സ്ക്രീൻഷോട്ടും അവരുടെ കമന്റുകളും ഇതുമായി ബന്ധപ്പെട്ട മതവിദ്വേഷ പ്രചാരണങ്ങളടക്കം തെളിവുകളായി നൽകിക്കൊണ്ടാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതിക്ക് ഡി ജി പി കൃത്യമായൊരു മറുപടിയും നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇതിൽ അന്വേഷണം ഉണ്ടാകുമെന്ന മറുപടി അദ്ദേഹത്തിന് ലഭിച്ചു എന്നും I T സെല്ലിന് ഇത് സംബന്ധിച്ച് അന്വേഷിക്കാനുള്ള നിർദ്ദേശം നൽകണം നൽകിയിട്ടുണ്ട് എന്നുള്ള മറുപടിയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളതായിട്ടാണ് അദ്ദേഹം നമ്മളോടൊപ്പം പ്രതികരിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കൂട്ടിവായിക്കാനുള്ളത്, ഈ വിഷയത്തിൽ എമ്പുരാനുമായി ബന്ധപ്പെട്ട് മോഹൻലാലിനെതിരെ, അതോടൊപ്പം സംവിധായകനും നടനുമായിട്ടുള്ള പൃഥ്വിരാജിനെതിരെയും ഗോപി മുരളിക്കെതിരെയും ഒക്കെ വലിയ തരത്തിലുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ എമ്പാടും ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ മുഖപത്രം ഓർഗനൈസർ പോലും മോഹൻലാൽ താരങ്ങളോടും പ്രേക്ഷകരോടും കാണിച്ചത് വഞ്ചനയാണ് എന്നതുൾപ്പെടെയുള്ള പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടി ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
അതാണ് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞിരിക്കുന്നത്, സിനിമ കാണില്ല എന്നാണ്.
അതായത്
അതായത് ഒരു സിനിമയ്ക്കെതിരായി എന്ത് സന്ദേശമാണ്, അതായത് നാഗ്പൂരിൽ നിന്നുള്ള പ്രത്യേക നിർദ്ദേശം തന്നെയാണ് ഓർഗനൈസറിൽ ഇത് പ്രതിഫലിച്ചതിന് പിന്നിൽ.